നിയമസഭയിൽ ഇന്നലെ ലവലേശം ഉളുപ്പില്ലാതെ ഇയാൾ പുലമ്പിയതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ PINARAYI VIJAYAN ആരാണ്, VD Satheesan ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ധാരണയുണ്ട്. സർ, VD സതീശന്റെ പ്രാർത്ഥനയിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയില്ല. പക്ഷേ PINARAYI VIJAYAN അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട.
ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന ചാനൽ ചർച്ചയ്ക്കിടയിൽ വിജയന്റെ ഈ പുലമ്പലിനെക്കുറിച്ച് mathewkuzhalnadan പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
നമ്മളാരും കാണാത്ത PINARAYI VIJAYAN, നമ്മളാരും കേൾക്കാത്ത PINARAYI VIJAYAN ഇതുപോലത്തെ കാപട്യവും ഇതുപോലത്തെ ഈ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയും പറയുമ്പോൾ എന്താ ഇന്ന് അദ്ദേഹത്തെ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അദ്ദേഹം ഒരു ഉളുപ്പും മടിയും ഇല്ലാതെ പറയാണ്, കേരള സമൂഹത്തിന് എന്നെക്കുറിച്ച് എന്താണ് ധാരണ എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞാൽ കേരള സമൂഹം അത് അംഗീകരിക്കില്ല എന്ന് പച്ചയായിട്ട് പറയുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾ പോലും PINARAYI VIJAYAN കള്ളനാണെന്നും അഴിമതിക്കാരനാണെന്നും പറയുന്ന നിലയിലേക്ക് എത്തിയിട്ട്?
ഇനി വിജയനോടൊരു വാക്ക്. ഇത്തരത്തിൽ ലവലേശം ഉളുപ്പില്ലാതെ പുലമ്പുമ്പോൾ ഇനിയെങ്കിലും PINARAYI VIJAYAN എന്ന് പറയരുത്. കാരണം തന്നോടുള്ള അറപ്പ് പിണറായി എന്ന ഗ്രാമത്തോടും അറിയാതെ മലയാളികൾക്ക് തോന്നിത്തുടങ്ങുകയാണ്. മറിച്ച് ഇത്തരത്തിൽ തുടരാൻ തന്നെയാണ് ഭാവമെങ്കിൽ പിണറായി നിവാസികൾ തന്നെ തങ്ങളുടെ നാടിനെ അപമാനിക്കരുതെന്നാവശ്യപ്പെട്ട് തനിക്കെതിരെ തെരുവിലിറങ്ങുന്ന കാലം വിദൂരമല്ലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.